ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനൊരു വീഡിയോയിൽ അറിയുന്നുണ്ട്, നിങ്ങളുടെ വിശേഷങ്ങൾ ഞാൻ അറിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് കമൻ്റായിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങൾ അറിയിക്കണേ. പിന്നെ എങ്ങനെയുണ്ട് ചൂട്? ഇവിടെ കോഴിക്കോട് ജില്ലയിൽ നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഇടയ്ക്കൊരു മഴ പെയ്തു, പക്ഷെ നമുക്ക് നമ്മുടെ എവിടേക്കൊന്നും മഴയൊന്നും കിട്ടിയില്ല. ചുറ്റുപാടൊക്കെ പെയ്തെങ്കിലും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടാണ്. എനിക്ക് ഈ ചൂട് താങ്ങാനേ പറ്റുന്നില്ല. ഒന്നാമതേ ഫീൽഡ് വർക്കും കൂടി ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണം വരുവാണ് ഈ ചൂടും വെയിലും എല്ലാം കൂടി ആയിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ അവസ്ഥ എന്താ? ഈ ചൂടൊക്കെ താങ്ങാൻ പറ്റുന്നുണ്ടോ? ഒന്നാമത് നമ്മൾ കീമോയും റേഡിയേഷനും ഈ ഹോർമോൺ തെറാപ്പി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത ആൾക്കാരായതുകൊണ്ട് നമുക്ക് കുറച്ച് ചൂട് അധികമായിരിക്കും. എനിക്ക് കുറച്ചൊന്ന് വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് എൻ്റെ ശരീരത്തിലൊക്കെ കുഞ്ഞു കുഞ്ഞു ബബിൾസ് പോലെ ഇങ്ങനെ ഉണ്ടായി വരുന്നത് കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കീമോയുടെയൊക്കെ അലർജി കൊണ്ട് വരുന്നതായിരിക്കും. നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുണ്ടാവാം. ഇനിയിപ്പോൾ സെൻസിറ്റീവ് അങ്ങനെയൊന്നും അല്ലാത്ത ആൾക്കാർക്ക് തന്നെ സൂര്യാഘാതമൊക്കെ ഏൽക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മുടെ അവസ്ഥ പറയണ്ടല്ലോ. കുഞ്ഞു കുഞ്ഞൊരു എന്താ പറയുക, ചൂടുകുരു പോലെ ഇങ്ങനെ കയ്യിൽ വെയിൽ കൊള്ളുന്ന ഭാഗത്തുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ എന്നിട്ടിങ്ങനെ അതങ്ങ് പൊട്ടിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ വീട്ടിലെത്തി കുളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ കുമിളകൾ പിന്നെ കാണത്തുമില്ല. പക്ഷേ വെയിൽ കൊള്ളുന്ന സമയത്ത് ഇങ്ങനെ ചെറുങ്ങനെ എനിക്ക് ശരീരത്തിലൊക്കെ ഇങ്ങനെ, ശരീരത്തിൽ മൊത്തമൊന്നുമില്ല, വെയിൽ കൊള്ളുന്ന ഭാഗങ്ങളിൽ കൈ കയ്യിൽ, കഴുത്തിൽ, മുഖത്ത് ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുമിളകൾ. അതിങ്ങനെ നെയ് നമ്മളങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ കേട്ടോ. അത്ര വലിയ കുമിളയൊന്നുമല്ല, കുഞ്ഞു കുമിളകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ വേറെ എന്താ, ഞാൻ രാത്രിയൊക്കെ ഭയങ്കര ചൂടാണ്, ഫാനിൻ്റെ കാറ്റൊന്നും മതിയാവുന്നില്ല. പെട്ടെന്നൊന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിച്ച് പോവുക സത്യം പറയുക വെച്ചാൽ. പിന്നെ ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാനൊരു വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പം അവിടെ അവരുടെ ഉമ്മയെ കാണാനാണ് ചെന്നത്. ഉമ്മ ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ നമ്മൾ ഉമ്മയെ കാണാൻ ചെന്നു. അപ്പോൾ നമ്മളിങ്ങനെ കഥ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ മരുമോൾ പറഞ്ഞു എനിക്കും സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്ത് പറ്റി? അപ്പോൾ അവർ പറഞ്ഞു എനിക്കിങ്ങനെ ഗർഭപാത്രത്തിലൊരു മുഴയുണ്ട്, അതുകൊണ്ട് എനിക്ക് ബ്ലീഡിങ് ഉണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ, എന്നിട്ട് ബയോപ്സി കാര്യങ്ങളൊക്കെ ചെയ്തോയെന്ന് ചോദിച്ചു. ആ ബയോപ്സി ചെയ്തു, അത് നെഗറ്റീവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ അതിൽ സത്യം പറഞ്ഞാൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളാവുമ്പം നമുക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയാണല്ലോ. അപ്പം ഞാനവരുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം ബയോപ്സിയെല്ലാം നെഗറ്റീവൊക്കെ ആണെങ്കിൽ കൂടിയും അവർക്ക് ബ്ലീഡിങ് ഒന്നും ഇപ്പോഴും നിന്നിട്ടില്ല, അവർക്ക് ബ്ലീഡിങ് ഇപ്പോഴുമുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ വേറെ എവിടെയെങ്കിലും കാണിച്ചോ ചോദിച്ചു. ഇല്ല, അവർ കാണിക്കുന്നത് പിന്നെ കോഴിക്കോട് അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലുണ്ട്, അപ്പോൾ അവിടെയുള്ള ഡോക്ടറെയാണ് കാണിക്കുന്നത്. അപ്പം അവിടെ ഒരു ഫേമസ് ഗൈനക്കോളജിസ്റ്റാണ്.
എൻ്റെ ഡെലിവറി എടുത്ത ഡോക്ടറാണ്. ഡെലിവറി എടുത്തു എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ അവരെയാണ് വീട്ടിൽ പോയി പ്രൈവറ്റായിട്ട് പൈസ കൊടുത്ത് അവരെ കാണിച്ചുകൊണ്ടിരുന്നതാണ്. എൻ്റെ ഗർഭകാലം മുഴുവൻ ഞാൻ അവരെയാണ് കാണിച്ചത്. അവസാനം എൻ്റെ ഡെലിവറീൻ്റെ സമയത്ത് ഞാൻ ആ ഡോക്ടറുടെ പൊടി പോലും അവിടെ കണ്ടിട്ടില്ല. പൈസ വാങ്ങാൻ വേണ്ടി മാത്രമാണ് അവരെ അങ്ങനെ നോക്കുന്നതെന്ന് തോന്നുന്നു. എനിക്കെന്തായാലും വളരെ ബാഡ് എക്സ്പീരിയൻസ് ലഭിച്ചൊരു ഡോക്ടറാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഓക്കെ എത്ര, അവർ പറഞ്ഞു നല്ല ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ എത്ര നല്ലതും ആയിക്കോട്ടെ, എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ വളരെ നല്ലൊരു ഡോക്ടറെയാണ് എൻ്റെ ബ്രസ്റ്റിൻ്റെ മുഴ കാണിച്ചത്. എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായം പറയുന്നൊരു ഡോക്ടർ. എന്നിട്ട് പോലും അയാൾക്ക് തെറ്റുപറ്റി. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ എത്ര നല്ല ഡോക്ടറായാലും കുഴപ്പമില്ല, നിങ്ങൾ ഈ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മറ്റൊരു ഡോക്ടറെ കൂടെ കൊണ്ടുപോയി ഒന്ന് റീചെക്ക് ചെയ്യിപ്പിക്കൂ, ഒന്നും കൂടെ വേറൊരു ഡോക്ടറെ അഭിപ്രായം കൂടെ തേടൂ. ഇപ്പോൾ ആ ഡോക്ടർ ബയോപ്സിയൊക്കെ ചെയ്തിട്ട് അത് നെഗറ്റീവാണെന്ന് കണ്ടുകൊണ്ട് ആ മുഴ ഇപ്പോൾ എടുക്കണ്ട എന്നാണ് അവരോട് പറഞ്ഞത്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു മുഴയാണ്, അത് എടുക്കണ്ട, അത് മരുന്നിലൂടെ ചുരുങ്ങുമെന്നാണ് അത്രേ പറഞ്ഞത്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഡോക്ടർമാരൊക്കെ എന്തിനായിരിക്കും ഈ മുഴകളിങ്ങനെ എന്താ പറയുക നമ്മുടെ ശരീരത്തിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും അവർക്ക് ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിൽ പിന്നെ അവർക്ക് ആ മുഴ എടുത്ത് കളഞ്ഞൂടെ? അവരുടെ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ എടുക്കണ്ട, വേണേ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും നോക്കിയിട്ട് എടുക്കണ്ടല്ലോ, എന്നാൽ പിന്നെ അത് ഇപ്പോൾ അങ്ങ് എടുക്കരുതോ എന്ന് ഞാൻ വിചാരിച്ചു. നമുക്ക് കൂടുതലായിട്ട് അവരോട് അങ്ങനെ നമുക്കൊരു ഡോക്ടറെ കുറ്റം പറയാനോ ഒന്നും പറ്റില്ല, അവർ വളരെ വിശ്വസിച്ച് കാണിക്കുന്നൊരു ഡോക്ടറാണല്ലോ, നമുക്കൊരിക്കലും അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വേ ഇത്രയും ഞാൻ അവരോട് പറഞ്ഞുള്ളൂ, ഞാൻ എൻ്റെ അനുഭവം ആദ്യം അവരോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഇപ്പോൾ ക്യാൻസർ സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ടൈമാണ്, അപ്പോൾ നിങ്ങൾ വേറെ ഒരു ഡോക്ടറെയും കൂടെ ഒന്ന് മാറ്റി കാണിക്കൂ. ഇത് ക്യാൻസർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ക്യാൻസർ അല്ലെങ്കിൽ കൂടിയും നമ്മുടെ ശരീരത്തിലെ ഒരു അൺയൂഷ്വലായിട്ടൊരു സാധനം മുഴകൾ കാര്യങ്ങളൊക്കെ വന്നാൽ അത് എത്രയും പെട്ടെന്ന് എടുത്ത്, അത് നമുക്ക് ഹാനികരമല്ലെങ്കിൽ പോലും അതെടുത്ത് കളയുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. ഒരു പക്ഷേ കാലങ്ങൾക്ക് ശേഷം അത് നമുക്കൊരു ക്യാൻസറായി മാറിയാലോ, അത് മാറി ഇങ്ങനെ ക്യാൻസർ ആവുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണോ ഈ ഡോക്ടേഴ്സ് ഇങ്ങനത്തെ മുഴകളും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ നിർത്തുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഭയങ്കര ഒരു എനിക്കെന്തോ ഒരു വല്ലാത്തൊരു ഡിസ്കംഫോർട്ട് തോന്നി എനിക്ക് ആ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. എനിക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നി. എനിക്കത് നമുക്ക് ഒരുപാടൊന്നും അവരോട് പറയാൻ പറ്റില്ല, എന്നാലും പരമാവധി ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ വേറൊരു ഡോക്ടറെ കാണിക്കൂ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ, ഞാനിപ്പോൾ നിൽക്കുന്ന ഹോസ്പിറ്റലുണ്ടല്ലോ, അപ്പോൾ അവിടെ സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഗൈനക്കോളജിസ്റ്റിനെയും കൂടെ നിങ്ങൾ വേണമെങ്കിൽ ആ ഒരു റിസൾട്ടും കൊണ്ട് വന്ന് കാണിക്കൂ. ഞാൻ ബുധനാഴ്ചകളിൽ ഒ പിയിലുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വന്നാൽ നമുക്ക് ഒരുമിച്ച് പോയി ഡോക്ടറോട് ചോദിക്കാം, വേറെ ഒരു ഒപ്പീനിയനും കൂടെ നമുക്ക് നോക്കാം എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ അവർക്ക് വലിയ താല്പര്യമുള്ളതായിട്ട് തോന്നിയില്ല. ആന്നൊക്കെ അവർ ആന്നൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഡോക്ടർ, പിന്നെ നല്ല ഫേമസ് ആയ ഒരു ഡോക്ടർ ആണെങ്കിൽ പ്രത്യേകിച്ചും ക്യാൻസർ ഒന്നല്ല, നെഗറ്റീവാണ്, ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞാൽ ഞാനും അങ്ങനെ തന്നെയാണല്ലോ, എനിക്കും അങ്ങനെയാണല്ലോ സംഭവിച്ചത്. നല്ലൊരു ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ഞാനത് വിശ്വസിച്ച് പോയത്.
അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് നമുക്ക് വേറെ ഇഷ്യൂസൊന്നുമില്ല, പെട്ടെന്നൊരു സർജറി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ അതൊന്നുമില്ല, മരുന്നിൽ കൂടെ പോവുക എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിൽ അപ്പോൾ അവരതിനെ അതിനെ വിശ്വസിക്കുന്നു, അവർ അതിനെ ആ ഒരു കാര്യം തന്നെ അവർ ഫോളോ ചെയ്യുന്നു. അതിലവരെ തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ഡോക്ടേഴ്സ് പറയുന്നതാണ് നമ്മൾ പേഷ്യൻ്റ്, നമ്മൾ വിശ്വസിക്കുക. നമ്മൾ ഡോക്ടർമാരല്ലല്ലോ, അപ്പോൾ അവർക്കതിനെക്കുറിച്ചെല്ലാം അറിയാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളെ വിശ്വസിക്കും. അപ്പം ദയവ് ചെയ്ത് ഏതെങ്കിലും ഡോക്ടേഴ്സ് ഇത് കാണുന്നുണ്ടെങ്കിൽ, ആരും കാണില്ല എന്നൊക്കെ അറിയാം, എന്നാലും അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനത്തെ മുഴകളൊക്കെ ശരീരത്തിൽ പലപ്പോഴും അത് മുഴകളൊക്കെ പിന്നെ ക്യാൻസറായി കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ ക്യാൻസറൊന്നും അല്ലായിരിക്കാം, എന്നാൽ പോലും ഇത്തരം മുഴകളൊന്നും ശരീരത്തിൽ വെച്ചോണ്ടിരിക്കാൻ എന്തിനാണ് ഇങ്ങനെ അനുവദിക്കുന്നത്? ഞാനൊരു ഡോക്ടറായിരുന്നെങ്കിൽ ഞാൻ എല്ലാ മുഴകളും എടുത്ത് കളയാൻ പറയുമായിരുന്നു. സത്യം പറയുന്നതിനെന്താ, ക്യാൻസറൊന്നും അല്ല, ഇനി ഭാവിയിലാവാൻ ചാൻസ് ഇല്ലെങ്കിൽ കൂടി ഞാൻ എടുത്ത് കളയാൻ പറഞ്ഞേനെ. ചിലപ്പോൾ എപ്പോഴെങ്കിലും ആയാലോ അല്ലേ. അപ്പം ഞാൻ ഇവരോട് ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങളൊരിക്കൽ കൂടി ഒരു ഡോക്ടറെ ഒന്ന് ഒന്നോ രണ്ടോ ഡോക്ടറെ അഭിപ്രായം കൂടെ ഈ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്ന് കാണിക്കൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ എൻ്റെ ഒരു എൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഒരു ചേച്ചി ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കമൻറ്റ് നോക്കിയാൽ അറിയാം, അവരുടെ ക്യാൻസർ സ്റ്റോറിയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഞാനത് കയറി കണ്ടു. അത് കണ്ടപ്പം ആ ചേച്ചി പറയുന്നത് medical college, Kozhikode medical college ഹോസ്പിറ്റലിന് റിസൾട്ടുകൾ കിട്ടാനും പിന്നെ റിസൾട്ടുകളിൽ വന്ന ഫാൾട്ടുകളെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ നല്ലതല്ല മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അവിടെ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും റിസൾട്ടുകളൊക്കെ തെറ്റൊക്കെ പറ്റാറുണ്ട്. പക്ഷെ നമുക്ക് ഒരിക്കൽ നമുക്കൊരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ കൂടെ കൊണ്ടുപോയിട്ട് ഒന്ന് റീചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇരുന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അവർ കാണിക്കുന്നത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെയാണ്, കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയും നല്ല തിരക്കൊക്കെയാണ്. ഞാൻ ഈ പറഞ്ഞ ഡോക്ടർക്ക് അതിയായ തിരക്കാണ്, പേഷ്യൻറ്റിനെ നോക്കാൻ കൂടി പറ്റാത്ത തിരക്കാണ്. നമ്മൾ ഒ പിയിലൊന്നും ചെന്നാൽ പുള്ളിക്കാരിയെ നമുക്ക് കാണാൻ പോലും കഴിയില്ല. നമ്മൾ വീട്ടിൽ പോയിട്ട് ഫീസ് കൊടുത്താണ് അവരെ കാണിക്കുന്നത്. എന്നാലും ഡെലിവറിയുടെ സമയത്തൊന്നും ആ ഡോക്ടറെ നമ്മൾ കാണാറേ ഇല്ല. അപ്പോൾ എൻ്റെ ഡെലിവറിയുടെ സമയത്തേക്ക് എനിക്ക് ഭയങ്കര കുറച്ച് ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഞാൻ ആ ഡോക്ടറെ കണ്ടില്ല. അവർ ഏതോ ഒരു ഡോക്ടറാണ്, ഞാൻ ഇന്ന് വരെ കാണാത്തൊരു ഡോക്ടറാണ് എൻ്റെ ഡെലിവറി എടുത്തത്. കുറേ ഇഷ്യൂസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരുടെ അടുത്ത് പോയിട്ടുമില്ല, ഫോളോ അപ്പിനും ചെക്കപ്പിനും ഒന്നിനും ഞാൻ പോയില്ല. ഞാൻ വേറെ ഡോക്ടറെ അടുത്താണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയ്ക്ക് അത്രത്തോളം ഞാൻ ആ ഡോക്ടറെ വെറുത്ത് പോയി. കാരണം നമ്മൾ ഗർഭകാലം എന്ന് പറയുന്നത് അത്രയും നമുക്ക് സപ്പോർട്ട് കിട്ടേണ്ട സമയമാണ്. പക്ഷേ ഈ ഡോക്ടറെ അടുത്ത് നിന്ന് എനിക്കൊരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഡോക്ടറാന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കാകെ ഒരു എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് അവരോട് പറഞ്ഞത്, നിങ്ങളൊന്ന് മാറ്റി ചിന്തിക്കൂ, നിങ്ങളൊന്ന് മാറ്റി കാണിക്കൂ. നിങ്ങൾ ഈ ഡോക്ടറെ തന്നെ വിശ്വസിക്കുന്നെങ്കിൽ ഓക്കെ, നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങൾ കാണിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ റിപ്പോർട്ട് മറ്റേതെങ്കിലും ഡോക്ടറെ കൊണ്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്യിപ്പിച്ച് വേണമെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഈ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. പലപ്പോഴും ടെസ്റ്റുകളെല്ലാം ഒറ്റയടിക്ക് ശരിയായിക്കോണമെന്നില്ല, ചിലപ്പോൾ അടുത്ത ടെസ്റ്റിൽ വീണ്ടും അത് ഒരു ക്യാൻസർ ആയേക്കാം എന്നൊക്കെയുള്ള ഒരു റിസൾട്ട് വന്നിങ്ങനെ ഒത്തിരി പേർക്ക് കാണുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ടെസ്റ്റിൽ നെഗറ്റീവ് എന്ന് കാണിച്ചാൽ നമ്മൾ വിശ്വസിച്ചിരിക്കരുത്. നമുക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് റീചെക്ക് ചെയ്യേണ്ടതാണ്.
എത്ര പൈസയായാലും നമ്മൾ റീചെക്ക് ചെയ്യേണ്ടതാണ്. ക്യാൻസർ ആയി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അത്രത്തോളം പൈസ എന്തായാലും അതിൻ്റെ ടെസ്റ്റിന് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കൽ ഫസ്റ്റ് കാണുന്ന നമ്മൾ നെഗറ്റീവായിട്ട് വന്നാൽ കൂടിയും ഇപ്പോൾ ആ ഒരു എൻ്റെ ആ ഒരു വീഡിയോയ്ക്കകത്ത് ആ ചേച്ചി ഇട്ട ലിങ്ക് നിങ്ങൾ കയറി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. ആ ചേച്ചി കാണിച്ച ഏതോ ഹോസ്പിറ്റലിൽ കാണിച്ചു, പിന്നെ അവരവിടുന്ന് പിന്നെ എന്താ പറയുക നെഗറ്റീവായിട്ടാണ് റിപ്പോർട്ട് വന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ വേറൊരു ചേച്ചിയുടെ വീഡിയോയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരും പറയുന്നത് ഇങ്ങനെയാണ്, ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു, ആദ്യത്തേത് നെഗറ്റീവാണ്, പിന്നെ അവർ രണ്ടാമത് ചെക്ക് ചെയ്തപ്പോഴാണ് പോസിറ്റീവായിട്ട് വന്നതെന്നൊക്കെയാണ്. അതുകൊണ്ട് ആദ്യത്തെ ഒരു ടെസ്റ്റിൻ്റെ റിസൾട്ട് ചിലപ്പോൾ നെഗറ്റീവ് ആയി ആയെങ്കിൽ കൂടി നമ്മൾ ഒരിക്കൽ കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇത് എൻ്റെ അഭിപ്രായമാണേ, ആരും ഒന്നും വിചാരിക്കരുത്, എൻ്റെ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ ഇന്ന് കണ്ട ആ ചേച്ചിയോട് ഞാൻ കാര്യമായി പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് എത്രത്തോളം അത് മനസ്സ് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി എന്നെനിക്കറിയില്ല. എന്നാലും അവർ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ വേറെ ഡോക്ടറെ കൂടെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ബ്ലീഡിങ് അവർക്ക് മാറുന്നില്ല, അവർക്ക് ഭയങ്കര ബ്ലീഡിങ് ആണ്. അവർ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര പെയിലായിരിക്കുന്നു, കണ്ണൊക്കെ കണ്ടാൽ വിളറിയിരിക്കുന്നു, കണ്ണും ചുണ്ടുമൊക്കെ. അപ്പോൾ ഞാൻ നല്ല ബ്ലീഡിങ് ആണ് ആ ചേച്ചിക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ബ്ലഡൊക്കെ പോയി ഇങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല ഡോക്ടർ അത് കുഴപ്പമില്ല, മുഴ ചെറുതാകുമെന്ന് പറഞ്ഞു, അതിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ആ മരുന്നൊക്കെ എടുത്ത് വെച്ച് നോക്കി, ഒക്കെ വിറ്റാമിൻ സപ്ലിമെൻറ്റ് കാര്യങ്ങളൊക്കെ, അതിൽ മുഴ ചെറുതാകുന്ന മരുന്നൊന്നും ഞാൻ കണ്ടില്ല. എല്ലാം ഇവിയോണ് അങ്ങനെയുള്ള കുറേ വിറ്റാമിൻ സപ്ലിമെൻറ്റുകളാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. എനിക്കും ഇങ്ങനെ തന്നെയായിരുന്നു തന്നത്, മുഴ ചെറുതാവുമെന്നും പറഞ്ഞ് കുറേ വിറ്റാമിൻ സപ്ലിമെൻ്റായിരുന്നു എനിക്കും തന്നിട്ടുണ്ടായിരുന്നത്. എന്താണെന്നറിയില്ല, നമുക്ക് വഴിയെ നോക്കാം. ഒന്നുമില്ലാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് ക്യാൻസർ നിവാരണ മാസമാണ്. നമ്മുടെ ലോ കേരളത്തിലെ കേരളത്തിലെ നല്ല ലോകത്തിലെ എല്ലാവരുടെയും ഇങ്ങനൊരു അസുഖം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് പെട്ടെന്ന് എളുപ്പത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് മാറാൻ ദൈവം അനു അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. ഇനി ആർക്കും ഈ അസുഖം വരരുതേ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് കണ്ട ചേച്ചി അവർ എൻ്റെ അഭിപ്രായം എത്രത്തോളം മാനിച്ചു എന്നറിയില്ല, എങ്കിൽ കൂടി മറ്റൊരു ഡോക്ടറുടെ ഒപ്പീനിയനും കൂടി എടുക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട് എനിക്ക്. കാരണം ആ റിസൾട്ടും കാര്യങ്ങളിലൊക്കെ മുഴയൊക്കെ അത്യാവശ്യം നല്ല വലുതാണ്, ബ്ലീഡിങ് ഉണ്ട്, ഒക്കെയുണ്ട്. ഒരു നെഗറ്റീവ് എന്ന റിപ്പോർട്ട് കണ്ടിട്ടാണ് അവർ ആശ്വസിച്ചിരിക്കുന്നത്. ഇനി അത് നെഗറ്റീവ് ആണെങ്കിൽ കൂടിയും ആ ഒരു മുഴ ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് കളയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഭാവിയിലേക്ക് അതൊരു ക്യാൻസർ ആയാലോ എന്നുള്ള ഭയം എനിക്കുണ്ട്. അവർക്കും അതുണ്ട്, ഇല്ലാഴികയില്ല. പക്ഷേ അവർ പെട്ടെന്ന് സർജറി ഒന്നും ചെയ്യണ്ടല്ലോ, മരുന്ന് കൊണ്ട് മാറുന്നേ മാറട്ടെ എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഒരു ഡോക്ടറുടെ മേലുള്ള വിശ്വാസമാണത്. അപ്പോൾ ആ ഡോക്ടർ കാരണം ആരും രോഗിയാവരുതെന്ന് ആ ഡോക്ടറും കൂടി ചിന്തിക്കണമല്ലോ അല്ലേ? നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം വേറെ ഒന്നും പറയാനില്ല. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടാൻ കാരണം ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ബായ്.